ഞാനിപ്പോൾ ഉള്ളതേ കോട്ടക്കുന്നുമ്മലാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഓട്ടോമേഷൻ്റെ കുറേ സാധനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചൊക്കെ അവർ എന്തൊക്കെ സർവീസാണ് ചെയ്തു കൊടുക്കുന്നത്. ഹായ് സാർ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
എന്താ പേര്?
സുനിൽ ബാബു.
സുനിൽ ബാബു.
യെസ്.
നിങ്ങളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മളെ ചാനലിലെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താണ്.
ഓക്കെ, ഇവിടെ മെയിനായിട്ട് വരുന്നത് home automation A to Z security കാര്യങ്ങളാണ്.
ആ ഓക്കെ.
ഇപ്പോൾ gate automation, shutter automation, curtain automation, പിന്നെ ഹോം അലാറം സെക്യൂരിറ്റി കണ്ടില്ലേ, എല്ലാ കാര്യം A to Z automation എല്ലാ കാര്യവും A to Z security കാര്യങ്ങളും ഇവിടെ
ആ ഓക്കെ ഓക്കെ. A to Z എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. okay. നിങ്ങൾ ഈ ഓട്ടോമാറ്റിക് ഗേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നുണ്ട്, സ്ലൈഡിങ് ചെയ്യുന്നുണ്ട്, സ്വിങ് ചെയ്യുന്നുണ്ട്, തുറക്കുന്നുണ്ട്, നീക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
അതെ,
അപ്പോൾ എനിക്കൊരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ എൻ്റെ വീട് വരുന്നത് രണ്ടത്താനാണ്. അവിടെ ഈ അടുത്ത് തിരൂർ ഭാഗത്ത് ഒരു കുട്ടി ഗേറ്റിനുള്ളിൽ കുടുങ്ങിയിട്ട് മരിച്ച ഒരു അവസ്ഥ ഉണ്ടായി.
മരിച്ചു. യെസ് യെസ്, അതെ.
അപ്പോൾ നമ്മൾ സെൻസറും കാര്യങ്ങളും ഇത്ര സേഫ്റ്റിയിൽ വെച്ചിട്ട് എന്തുകൊണ്ടാണ് അത് സംഭവിക്കാണ്ടായ കാരണം?
ഓക്കെ, അത് വലിയൊരു ജനങ്ങളെ ഉത്ബോധിപ്പിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം അത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
എക്സാമ്പിൾ പറഞ്ഞാൽ ഓക്കെ, ഓരോ ഓട്ടോമേഷന്റെ ഡിവൈസിനകത്തും വരുന്ന മദർ ബോർഡാണിത്.
ആ ഓക്കെ
ഈ മദർ ബോർഡിനകത്ത് നമുക്ക് ഇതിന്റെ ലോഡ് സെൻസിറ്റീവ് ചെയ്യാൻ പറ്റിയ സെൻസറുകളുണ്ട്.
ഓക്കെ ഓക്കെ
ലോഡ് അതല്ലേ, ഈ രണ്ട് പ്രീസെറ്റ് ഉണ്ടല്ലേ, ഇത് ഒന്ന് മുന്നോട്ട് പോകുന്നതും ഒന്ന് ബാക്കോട്ട് പോകുന്നതിനുള്ള കൺട്രോൾ ചെയ്യാനുള്ള, അതിന് പവർ കൺട്രോൾ ചെയ്യാനുള്ള സെൻസറാണ്.
ഓക്കെ.
ഇത് അവിടെ പൂർണ്ണമായിട്ടും ഫുള്ളായിരുന്നു.
ഫുള്ള് അത് ഹൈ സ്പീഡാക്കി വെച്ചു. ആ ഓക്കെ.
ഫുൾ ലോഡിലായിരുന്നു. അപ്പോൾ എത്രയാണ് ആ ഗേറ്റിന്റെ കപ്പാസിറ്റി, അത്രയും ലോഡിലാണ് ആ ഗേറ്റ് മൂവ് ചെയ്യുക.
ഫുൾ ലോഡിൽ. ആ ഓക്കെ ഓക്കെ
ഇത് ഓരോ ഗേറ്റിനും നമ്മൾ അതിന്റെ ടോർക്കിനനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുത്താലാണ് ഗേറ്റ് കൈകൊണ്ട് തൊട്ടാൽ നിൽക്കുന്ന രീതി ആവുള്ളൂ.
ഓക്കെ ഓക്കെ.
പക്ഷെ അവിടെ ഹൈ ടോർക്കിലായിരുന്നു ഡീഫോൾട്ടായിട്ട് ഇങ്ങനെ വരുന്നത്.
ആ
അത് ഒരു ക്വാളിഫൈഡ് ടെക്നീഷ്യൻ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ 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 ഓക്കെ.
അതെ.
പിന്നെ വേറെ അതേപോലെ നമുക്ക് വാക്കി ടോക്കി ഇത് ലീഗലാണോ അതോ എങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്?
വാക്കി ടോക്കി വാക്കി ടോക്കി ശരിക്കും ഒരു ബോംബാണ്, അത് ലീഗലല്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ നമുക്കതിനെ ലീഗലാക്കി മാറ്റാൻ പറ്റും.
അതെങ്ങനെയാണ്?
എക്സാമ്പിൾ പറഞ്ഞാൽ
ഓക്കെ
ഈ വാക്കി ടോക്കി അകത്ത് വരുന്നത് ഇല്ലീഗൽ ഫ്രീക്വൻസിയാണ്.
ഓക്കെ.
നമുക്കിവിടെ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ഫ്രീക്വൻസിയാണ്, പാടില്ല,
പാടില്ല, അത് പല ആളുകളുടെ കയ്യിലും പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാൻ പാടില്ല.
ആ ഓക്കെ
പക്ഷെ അതിനകത്ത് വന്ന WPC അംഗീകരിച്ച ഒരു ഫ്രീക്വൻസി ലിസ്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് എങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്?
അതാണ് ഇത് പറയുന്നത്.
ഓക്കെ
446 മെഗാഹെർട്സ് ആണ് നമുക്ക് WPC അംഗീകരിച്ചത്.
ഓക്കെ.
ആ ഫ്രീക്വൻസി ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ.
പക്ഷെ പലർക്കും ഇത് അറിയില്ല.
അറിയില്ല. അപ്പോൾ ഓക്കെ.
ഇതാ
അപ്പോൾ ഇത് നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു കൊടുക്കും?
തീർച്ചയായിട്ടും ആ ഫ്രീക്വൻസി മാറ്റിയിട്ട് അത് ഉപയോഗപ്രദമായ രീതിയിൽ ആക്കി കൊടുക്കും.
തീർച്ചയായിട്ടും. ഓക്കെ. അപ്പോൾ ഇവിടെ കാണുന്ന എന്ത് ഓട്ടോമാറ്റിക് സംഭവമാണെങ്കിലും നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ചെയ്തു കൊടുക്കും.
അതെ, ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ നമ്മളെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് മൂപ്പരായിട്ട് ബന്ധപ്പെട്ടാൽ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, ചെയ്തു തരട്ടോ. ഇത് എല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ് വാക്കി ടോക്കി. നമുക്കറിയാം എല്ലാവർക്കും. അതായത് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് നിയമവിരുദ്ധമാണ്.
നിയമം ഇല്ലീഗലാണ്.
ഇല്ലീഗലായി എന്താണ് പ്രശ്നം വരുന്നത്?
അത് 3 വർഷം കഠിന തടവാണ്.
3 വർഷം കഠിന തടവ്. അത് നമുക്ക് ആർക്കും അറിയാത്ത കേസാണ്. അപ്പോൾ ഇത് എന്ത് ചെയ്യും, മൂപ്പര് ലീഗലാക്കി തരും. അപ്പോൾ നമ്മൾ ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യും, ഞങ്ങൾ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പര് ഇതൊക്കെ ചെയ്തു തരും. ഇതും അതുപോലെ തന്നെ നമ്മൾ ഈ ഓട്ടോമേഷൻ എല്ലാം ചെയ്തു തരും.
ഓട്ടോമേഷനിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും അതുപോലെ തന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും റിപ്പയറിങ് ആവട്ടെ, റീഇൻസ്റ്റാളേഷൻ ആവട്ടെ, A to Z കാര്യങ്ങൾ മെയിനായിട്ട് ആര് ചെയ്യും, ഒരു ടെക്നീഷ്യൻ ചിലപ്പോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ മുൻകരുതലുകൾ ഒരു പക്ഷേ എന്താവുന്നില്ല, ശ്രദ്ധിക്കാറില്ല.
ഓക്കെ. എന്ത് പ്രശ്നം, റിപ്പയറും കാര്യങ്ങളൊക്കെ. ഓക്കെ. ആ നിങ്ങൾ ചെയ്തു തരും. ശ്രദ്ധിക്കാറില്ല. ആ, ഓക്കെ ഓക്കെ,
അത് വർക്കിംഗ് ആക്കി കൊടുക്കും, പക്ഷേ ഇതിന്റെ ബാക്കിലുള്ള ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കും.
ശരി.
അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
മരണം വരെ സംഭവിക്കും. ആ, ഓക്കെ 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 ഓക്കെ.
അതെ അതെ, Okay, തീർച്ചയായിട്ടും, thank you.
അപ്പോൾ thank you sir.